വളരെ ശോകം ശോകം എന്ന് പറഞ്ഞാൽ എടുത്തു പറയത്തക്ക ഒരു കഥയില്ല, ഒരു അഭിനയ മുഹൂർത്തമല്ല. മമ്മൂട്ടിയുടെ മഹാബോറ് മഹാബോറ് എന്ന് പറഞ്ഞാൽ വെറും തല്ലിപ്പൊളി പടം, അത്രയും തല്ലിപ്പൊളി പടം. ഒരു പത്ത് പൈസക്കില്ല, നല്ലൊരു ഒരു ഒരു സ്റ്റോറി പോലും ഇല്ല ഇതിലൊരു എടുത്തു പറയാൻ പറ്റക്ക ഒരു മമ്മൂട്ടിക്ക് ഒരു അഭിനയ മുഹൂർത്തം പോലും ഇല്ല. അത്രയും തല്ലിപ്പൊളി പടമാണ്. വെറുതെ പൈസ പോയി, സമയം പോയി. ലാഗ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ലാഗ്, കഥ എന്ന് പറഞ്ഞാൽ ഒരു പൊട്ട കഥ, തല്ലിപ്പൊളി പടം. അതിലപ്പുറം ഒന്നും പറയാനില്ല. ഒരു മമ്മൂട്ടി ഫാനാണ് ഞാൻ, മമ്മൂട്ടി അത്ര ഇഷ്ടമുള്ള ആളാണ് ഞാൻ. പക്ഷേ ഇത് പറയാതെ വയ്യ, അത്രയും ബോറാണ് മമ്മൂട്ടി. എന്ത് എന്ത് അഭിനയാണ്, ചളി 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 ചളി, എല്ലാം കൊണ്ട് പൊട്ടം. ഒരു എടുത്ത് പറയാത്ത സ്റ്റോറി പോലും ഇല്ല. പറഞ്ഞിട്ട് ഇവര് സിനിമയുടെ അണിയറ പ്രവർത്തകർ മാത്രം വന്ന് പടം കാണുക. അപ്പൊ ഞങ്ങൾ പിന്നെന്തിനാ, നമ്മൾ സിനിമയുടെ അണിയറ പ്രവർത്തകർ, നമ്മൾ പ്രേക്ഷകരാണ്. നല്ല പടം കാണാൻ നല്ല അഭിപ്രായം പറയും. പടത്തിനാണോ നിനക്ക് അഭിപ്രായം? തല്ലിപ്പൊളി പടമാണ്. മമ്മ ഒരു എന്താ പറയുക, ഒരു എടുത്തു പറയത്തക്ക ഒരു കഥയോ ഒന്നുമില്ല ഇതിൽ. ഒരു ഫാൻസിന് പറ്റും. മമ്മൂട്ടിയുടെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നല്ല അടിപൊളി സ്റ്റൈലിൽ നടക്കുന്ന, ഞാനൊരു മമ്മൂട്ടി ഫാൻസാണ്, എന്നിട്ട് പോലും എനിക്ക് ഈ പടം ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഓരോ അത്രയും തല്ലിപ്പൊളി ക്ലൈമാക്സും നല്ല തല്ലിപ്പൊളി ഒരു ഇതുമാണ്.
ചേട്ടൻ പടം കണ്ടോ?
പടം കാണാണ്ട് ഞാൻ അഭിപ്രായം പറയാൻ
അപ്പൊ പിന്നെ ചേട്ടൻ സീറ്റ് കിട്ടിയില്ല പറഞ്ഞു.
അതല്ലടോ പറയുന്നത്. ബാക്കി ഒരുപാട് ആളുകൾ സീറ്റ് കിട്ടാതെ പോയിട്ടുണ്ട്, അവരുടെ കാര്യം പറയുന്നത്. ഇവർ പി ആർ എല്ലാ ഇതും ബുക്ക് ചെയ്തെടുത്തിട്ട് ഇവിടെ സീറ്റ് കിട്ടാൻ കിട്ടാതെ ഒരുപാട് ആളുകൾ വിഷമിച്ചിരിക്കുന്നു.
ഷോ കഴിഞ്ഞവർ ദയവ് ചെയ്ത് വാഹനങ്ങൾ പുറത്തിറങ്ങേണ്ടതാണ്.
അത് അതുകൊണ്ടാണ് പറഞ്ഞത് ആ രണ്ട് റോ ഫുള്ളായിട്ട് ബാക്കിയാണ് പടം. ഇതാണ് വെറും ഡിസാസ്റ്റർ പടമാണ്.
ഷോ കഴിഞ്ഞവർ ദയവ് ചെയ്ത് വാഹനങ്ങൾ പുറത്തിറങ്ങേണ്ടതാണ്.
വൺ വീക്ക് അതിനപ്പുറം പടം പോകില്ല. വന്ന്.